പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള മലയോര ജാഥ യു ഡി എഫ് കഴിഞ്ഞ കാലത്ത് കേരളത്തിലെ മലയോരവാസികളെ വഞ്ചിച്ചതിന്റെ കുറ്റബോധത്തിൽ നിന്നുണ്ടായതാണെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന വൈസ് പ്രസിഡന്റ് മാത്യു വർഗീസ് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം, ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വനസംരക്ഷണ നിയമം എന്നിവയുണ്ടാക്കിയത് കേന്ദ്ര കോൺഗ്രസ് സർക്കാരാണ്. ആ നിയമങ്ങൾ പലപ്പോഴും ഭേദഗതി ചെയ്ത് ജനങ്ങളെ കൂടുതൽ ഉപദ്രവിക്കും വിധം ശക്തിപ്പെടുത്തിയതും കോൺഗ്രസ് ആണെന്നും മാത്യു വർഗീസ് കൂട്ടിച്ചേർത്തു.
മലയോര കർഷകരെ രക്ഷിക്കാനെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ നേതൃത്വത്തിൽ ഇപ്പോൾ മലയോര മേഖലകളിൽ യു ഡി എഫ് ഒരു വിലാപയാത്ര ആരംഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമവും ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ വനസംരക്ഷണ നിയമവും മലയോര ജനതയെ ആകെ വളരെ ദ്രോഹകരമായി ബാധിക്കുന്നതാണ്. വന്യജീവികൾ എണ്ണത്തിൽ പെരുകുകയും കാട്ടിൽ തീറ്റയും വെള്ളവുമില്ലാതെ നാട്ടിലിറങ്ങി മനുഷ്യരെ ആക്രമിച്ച് കൊല്ലുകയും അതോടൊപ്പം അവരുടെ കൃഷിദേഹരണങ്ങൾ നശിപ്പിക്കുകയും മറ്റു തരത്തിലുള്ള നാശങ്ങൾ വരുത്തുകയും ചെയ്യുന്നു. വന്യജീവികളെ നിയന്ത്രിക്കാൻ ഈ നിയമം കേരള സംസ്ഥാന സർക്കാരിനെ അനുവദിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് എൺപതിലെ വനസംരക്ഷണ നിയമം. ഈ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മലയോര കർഷകർക്ക് പട്ടയം കൊടുക്കുന്നതിന് തടസ്സങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് മാത്രം അവസാനിക്കുന്നില്ല. സി എച്ച് ആർ മേഖല, കാർഡമം ഹിൽ റിസർവ് എന്ന് ഒരു ഓമന പേരിട്ട് ദശാബ്ദങ്ങളും നൂറ്റാണ്ടുകളുമായി ജീവിക്കുന്ന മനുഷ്യനെ കുടിയിറക്കാൻ വേണ്ടി പരിസ്ഥിതിവാദികളും അതുപോലെ വനം വകുപ്പും ഇപ്പോൾ സുപ്രീം കോടതിയിൽ കൊടുത്തിട്ടുള്ള കേസിന് കാരണവും ഈ നിയമമാണ്.